കാശ്മീരിലെ യുവജനതയെ വഴിതെറ്റിക്കാനുള്ള പാകിസ്ഥാന്റെ ഒരു ശ്രമവും ഇനി നടക്കില്ല. അത്തരത്തിൽ കാശ്മീരി ആക്ടിവിസ്റ്റും മാധ്യമപ്രവർത്തകയുമായ യാനാ മിർ നടത്തിയ ഒരു പ്രതികരണം ഭാരതത്തിന്റെ സുരക്ഷയിൽ ഓരോ കാശ്മീരിയും എത്രമാത്രം അഭിമാനിക്കുന്നു എന്നതിന്റെ തെളിവാവുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഭാരതത്തിന്റെ പ്രതിച്ഛായ തകർക്കാൻ പാകിസ്ഥാൻ നടത്തുന്ന കുപ്രചരണത്തെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് കാശ്മീരി ആക്ടിവിസ്റ്റും മാധ്യമപ്രവർത്തകയുമായ യാനാ മിർ. ഭാരതത്തിന്റെ ഭാഗമായ കാശ്മീരിൽ താൻ പൂർണ്ണമായും സുരക്ഷിതയും സ്വതന്ത്രയുമാണെന്ന് അവർ യു കെ പാർലമെന്റിൽ പറഞ്ഞു. ഞാൻ മലാല യൂസഫ് സായി അല്ല, കാരണം എന്റെ രാജ്യമായ ഇന്ത്യയിൽ ഞാൻ സ്വതന്ത്രയും സുരക്ഷിതയുമാണ്. എന്റെ ജന്മനാട്ടിൽ ഇന്ത്യയുടെ ഭാഗമായ കാശ്മീരിൽ നിന്നും എനിക്കൊരിക്കലും നിങ്ങളുടെ രാജ്യത്തോടി അഭയം തേടേണ്ട ആവശ്യമില്ല. ഞാൻ ഒരിക്കലും മലാല യൂസഫ് സായി ആകില്ല. എന്നാൽ എന്റെ രാജ്യത്തെ, എന്റെ പുരോഗമന മാതൃഭൂമിയെ അടിച്ചമർത്തപ്പെട്ടതാണെന്ന് വിളിച്ച് അപകീർത്തിപ്പെടുത്തിയാൽ ഞാനത് എതിർക്കുമെന്നും അവർ വ്യക്തമാക്കി. ലണ്ടനിൽ യു കെ പാർലമെന്റ് ആതിഥേയത്വം വഹിച്ച സങ്കൽപ് ദിവസ് എന്ന ചടങ്ങിൽ നടത്തിയ പ്രസംഗത്തിലാണ് യാനാ മിർ പാകിസ്ഥാന്റെ വ്യാജ പ്രചാരണങ്ങളെ ശക്തമായി അപലപിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നത് നിർത്തണമെന്ന് അവർ അന്താരാഷ്ട്ര മാധ്യമ സമൂഹത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. തീവ്രവാദത്തിന്റെ കടുത്ത ഭീഷണികൾ കാരണം സ്വന്തം രാജ്യം വിട്ടോടിയ മലാല യൂസഫ് സായി അല്ല ഞാൻ. കാരണം എന്റെ രാജ്യം ഭീകരവാദ ശക്തികൾക്കെതിരെ എല്ലായ്പ്പോഴും ശക്തമായും ഐക്യമായും നേരിടുമെന്ന ഉറപ്പുണ്ടെന്നും അവർ പ്രതികരിച്ചു. ഇന്ത്യൻ കാശ്മീർ സന്ദർശിക്കാൻ ഒരിക്കലും താൽപര്യപ്പെടാതെ അവിടെ നിന്ന് അടിച്ചമർത്തലിന്റെ കഥകൾ കെട്ടിച്ചമച്ചുവിടുന്ന സോഷ്യൽ മീഡിയയിൽ നിന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നുമുള്ള അത്തരം ടൂൾ കിറ്റ് അംഗങ്ങളെ ഞാൻ എതിർക്കുന്നു, മിർ യു കെ പാർലമെന്റിൽ പറഞ്ഞു. ഇന്ത്യക്കാരെ മതത്തിന്റെ പേരിൽ ധ്രുവീകരിക്കുന്നത് അവസാനിപ്പിക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ തകർക്കാൻ ഞങ്ങൾ നിങ്ങളെ അനുവദിക്കില്ല. ഈ വർഷത്തെ സങ്കൽപ് ദിവസിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര മനുഷ്യാവകാശ ഫോറങ്ങളിലൂടെ യു കെയിലും പാകിസ്ഥാനിലും താമസിക്കുന്ന വിഘടനവാദികൾ എന്റെ രാജ്യത്തെ അപകീർത്തിപ്പെടുന്നത് അവസാനിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആവശ്യമില്ലാത്ത സെലക്റ്റീവ് പ്രതികരണങ്ങൾ അവസാനിപ്പിക്കുക. നിങ്ങളുടെ യു കെയിലെ സ്വീകരണ മുറികളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യൻ സമൂഹത്തെ ധ്രുവീകരിക്കാനുള്ള ശ്രമം അവസാനിപ്പിക്കുക. ആയിരക്കണക്കിന് കശ്മീരി അമ്മമാർക്ക് ഇതിനകം തന്നെ തങ്ങളുടെ മക്കളെ തീവ്രവാദം മൂലം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ പിന്നാലെ വരുന്നത് നിർത്തൂ. എന്റെ കാശ്മീരി സമൂഹത്തെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കൂ. നന്ദി, ജയ് ഹിന്ദ്, അവർ കൂട്ടിച്ചേർത്തു. ഈ പരിപാടിയിൽ ജമ്മു ആൻഡ് കാശ്മീർ മേഖലയിലെ വൈവിധ്യത്തെ ചാമ്പ്യൻ ചെയ്തതിനുള്ള ഡൈവേഴ്സിറ്റി അംബാസഡർ അവാർഡും മിറിന് ലഭിച്ചു. കൂടാതെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ തുടർന്നുള്ള പുരോഗതി അവർ വിശദീകരിച്ചു. മെച്ചപ്പെട്ട സുരക്ഷ, സർക്കാർ സംരംഭങ്ങൾ, ഫണ്ട് വിനിയോഗം എന്നിവയ്ക്ക് ഊന്നൽ നൽകി. ഇന്ത്യൻ സൈന്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന മാധ്യമ വിവരണങ്ങളെ ചെറുക്കുന്നതിന് ഡീറാഡിക്കലൈസേഷൻ പ്രോഗ്രാമുകളും യുവാക്കൾക്ക് കായിക വിദ്യാഭ്യാസത്തിന് ഗണ്യമായ നിക്ഷേപവും ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ശ്രമങ്ങളെയും യാന അഭിനന്ദിച്ചു. News desk Karma News.